Praise Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ അർപ്പിക്കുന്നു. ഞാൻ ഇവിടെ സൗത്ത് കരോളിനയിൽ നടക്കുന്ന NACOG പെന്തക്കോസ്ത് സംഗമത്തിൽ കേട്ട ഒരു വീഡിയോ, ഒരു സന്ദേശം, ഒരു മെസ്സേജ്, അത് വളരെ വചന വിപരീതവും അതുപോലെ തന്നെ ദൈവജനത്തെ തെറ്റിദ്ധരിപ്പിക്കാനിടയുള്ളതിനാലും ഞാൻ ഈ വിഷയത്തിനൊരു ഒരു പ്രതികരണ സന്ദേശം, ഒരു മറുപടി സന്ദേശം നൽകുകയാണ്. ആ വീഡിയോയിലെ മുഴുവൻ ഭാഗവും നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. എന്നാൽ ഇതിലേറ്റവും ഗുരുതരമായി ദൈവവചന വിരുദ്ധമായി പറഞ്ഞിരിക്കുന്ന കാര്യത്തിനാണ് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നതിനാൽ ഞാൻ ആ പർട്ടിക്കുലർ ഭാഗങ്ങൾ നിങ്ങളൊന്ന് കേൾപ്പിക്കുകയാണ്. ഈ ഭാഗം ഒന്ന് കേൾക്കുക, ശേഷം നമുക്ക് അതിന്റെ മറുപടിയിലേക്ക് പോകാം.
വചനത്തിലല്ല, ദൈവരാജ്യം ശക്തിയിലാണ്. ദൈവ വചനം പറയുന്ന കാര്യം കേട്ടോ, ഞാൻ ഉണ്ടാക്കി പറയുകയല്ല. For the kingdom of God is not talk but power. വേറൊരു വേർഷനിൽ പറയുന്നത് the kingdom of God is not just word but ഇച്ചിരി പവർ പ്രദർശിപ്പിച്ചില്ലെങ്കിൽ അത് ദൈവരാജ്യമല്ലെന്ന്.
വീഡിയോയുടെ ഈ ഭാഗത്ത് നമ്മൾ ശ്രദ്ധിച്ചു കാണേണ്ട ഒരു കാര്യമുണ്ട്. ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു എന്ന് ഈ സഹോദരി പറയുമ്പോൾ അവർ ഈ വേദപുസ്തകം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. അവരുടെ കയ്യിലെ ബൈബിൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു എന്ന് പറയുന്നത്. അതായത് അവർ വചനത്തിലല്ല എന്നുള്ളതിന് ആ വചനം ബൈബിളാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അത് ഉയർത്തിപ്പിടിച്ച് അത് കാണിച്ചുകൊണ്ടാണ് ഈ പ്രസംഗം അവർ മുൻപോട്ട് പോകുന്നത്.
ജസ്റ്റ് വേർഡ് ബട്ട് ഇച്ചിരി പവർ പ്രദർശിപ്പിച്ചില്ലെങ്കിൽ അത് ദൈവരാജ്യമല്ലെന്ന്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിൽ അത്രയാകുന്നു. ക്യോങ്കി परमेश्वर का राज्य बातों में नहीं परंतु सामर्थ्य में है. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ് തന്റെ ശിഷ്യന്മാരെ ആ, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പം പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, let thy kingdom come എന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഏ അത് കഴിഞ്ഞിട്ട് ദൈ will be done, നിന്റെ ഇഷ്ടം സ്വർഗത്തിലാകുന്നത് പോലെ തന്നെ ഭൂമിയിലും ആകട്ടെ. അത് ദൈവത്തിന്റെ രാജ്യം ഈ ഭൂമിയിലുണ്ടെങ്കിൽ ദൈവത്തിന്റെ ഹിതം സ്വർഗത്തിൽ, കാരണം അവിടെ ദൈവരാജ്യം ആണല്ലോ അല്ലെ, അവിടെ എങ്ങനെ നടക്കുന്നോ അതുപോലെ തന്നെ ഈ ഭൂമിയിലും നടന്നിരിക്കും. അപ്പൊ കർത്താവ് അങ്ങനെ പഠിപ്പിച്ചു. പഠിപ്പിച്ചതിന് ശേഷം അവരെ ട്രെയിൻ ചെയ്തു. ട്രെയിൻ ചെയ്തതിന് ശേഷം കർത്താവ് പോയതിനു ശേഷം ഈ പെന്തക്കോസ്ത് നാളിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. ആ അവരെ അങ്ങോട്ട്. അപ്പൊ ഇത് പറയുമ്പോ ഒരു കാര്യം ഞാൻ ഒന്ന് പറയട്ടെ. ഇത് പുതിയ നിയമത്തിലെ ആദ്യത്തെ പെന്തക്കോസ്ത, the first Pentecost in the New Testament. പഴയ നിയമത്തിലും ആദ്യത്തെ പെന്തക്കോസ്തിൽ ഒരു സംഭവം നടന്നു. ഇസ്രായേൽ മക്കള് മിസ്രയീം വിട്ട് ഇറങ്ങി തിരിച്ച്, അത് നമുക്കറിയാം, അതൊന്നും വായിപ്പിക്കാൻ സമയമില്ല, പക്ഷെ അത് ആ, മനസ്സിലേക്ക് വരുന്നോണ്ട് ഞാൻ അങ്ങ് പറയുന്നതേ ഉള്ളൂ. പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലാണ് ഇസ്രായേല് പുറ ആ, അവരുടെ പുറപ്പാട് തുടങ്ങുന്നത്.
Exodus chapter twelve is where we see Israelites getting out of Egypt. Over there, God says, this will be the first month for you, the month of Nisan. On the fourteenth day after Passover, you get out of this place. Okay, so the first month, they get out on the fourteenth day. ഏ പുറപ്പാട് പുസ്തകം അതിന്റെ പത്തൊമ്പതാം അധ്യായം എത്തുമ്പോഴത്തേക്കിനും അവിടെ ആം, പത്തൊമ്പതാം അധ്യായം തോന്നുന്നു, അതെ, പത്തൊമ്പതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ അവിടെ എത്തുമ്പോഴത്തേനും അവിടെ ആ, പറയുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഇസ്രയേലിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം മൂന്നാം മാസം ഒന്നാം തീയതി സീനായ് മലയുടെ ചുവട്ടിൽ ഞങ്ങൾ എത്തി. അപ്പൊ ദൈവം മോശയോട് ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞു. എന്നിട്ട് മോശയ്ക്കൊരു ന്യായപ്രമാണം, മനസ്സിലായോ? ആദ്യത്തെ പെസഹ, പഴയ നിയമത്തിലെ ആദ്യത്തെ പെസഹ കഴിഞ്ഞിട്ട് അമ്പതാമത്തെ ദിവസം മുകളിൽ നിന്ന് ഇറങ്ങി വന്നത് ന്യായപ്രമാണം. പുതിയ നിയമത്തിൽ ആ ആദ്യത്തെ പെസഹ, അത് അവസാനത്തെ പെസഹ, അല്ലെങ്കിൽ കർത്താവ് യേശു ക്രിസ്തു പെസഹ കുഞ്ഞാടായി മരിച്ചതിന് ശേഷം ആദ്യത്തെ പെന്തക്കോസ്ത് നാളിൽ ഇറങ്ങി വരുന്നത് പരിശുദ്ധാത്മാവ്. എന്റെ ഭർത്താവിന്റെ ഒരു ലൈൻ ഞാൻ വായ്പയെടുത്ത് പറയാണ്. പഴയ നിയമത്തിൽ ആദ്യത്തെ പെന്തക്കോസ്ത് നാളിൽ ദൈവം ന്യായപ്രമാണത്തിനെ ഇറക്കിയത് ഇസ്രായേൽ എന്ന നേഷനെ ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിരുന്നു. പക്ഷെ അവരാ because they did not follow that law, they failed as a nation. പുതിയ നിയമസഭ, as a kingdom of God, as a kingdom of heaven, as a church, നമ്മളെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ദൈവം തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിനെ സാക്ഷാൽ പുതിയ നിയമ പെന്തക്കോസ്ത് നാളിൽ ഇറക്കി.
ഈ ഭാഗത്തും ഈ സഹോദരി പറയുന്നതിൽ ഒരു അബദ്ധമുണ്ട്. ഇവിടെ ദൈവരാജ്യവും ദൈവസഭയും കൂടെ ഒരുമിച്ച് കൂട്ടിക്കെട്ടി ഈ ദൈവസഭയെ അത് ദൈവരാജ്യത്തിന്റെ ഉത്ഭവം അഥവാ ദൈവരാജ്യത്തിന്റെ എസ്റ്റാബ്ലിഷ്മെന്റ് ആണ് എന്ന നിലയിൽ ഈ സഹോദരി പറയുന്നുണ്ട്. വാസ്തവത്തിൽ സ്വർഗരാജ്യം എന്താണ്, ദൈവസഭ എന്താണ് എന്ന ആ തിരിച്ചറിവ്, അല്ലെങ്കിൽ ഇതിന്റെ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പോലും ഈ സഹോദരിക്ക് അറിയില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അഥവാ അവർക്ക് അതിനെക്കുറിച്ച് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ശ്രദ്ധിക്കുക, ദൈവരാജ്യം സഭയുടെ ആരംഭത്തിലുണ്ടാകുന്നതല്ല. ആ ദൈവരാജ്യത്തിന്റെ ഭാഗമായി അനേകം വൃന്ദങ്ങളുണ്ട്. പഴയ നിയമ വിശുദ്ധന്മാരുണ്ട്, മഹോപദ്രവകാല രക്തസാക്ഷികളുണ്ട്, നൂറ്റി നാൽപ്പത്തിനാലായിരം പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് വേറെയുണ്ട്, ആത്മജീവികളുണ്ട്, സ്വർഗദൂതന്മാരുണ്ട്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമുണ്ട്, അവിടെ ക്രിസ്തുവിന്റെ സഭയായ മണവാട്ടിയുണ്ട്. അങ്ങനെയെങ്കിൽ ദൈവരാജ്യത്തിൽ വരുവാനിരിക്കുന്ന ദൈവരാജ്യത്തിന്റെ ശോഭയിൽ നാം ക്രിസ്തു മുഖാന്തരം ശോഭിക്കപ്പെട്ട ഒരു വൃന്ദമാണ് ദൈവരാജ്യത്തിൽ. അവിടെ വേറെ അനേകം പേരുണ്ട്. നിത്യത്തിലേക്ക് വരുമ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനകത്ത് ഈ പറഞ്ഞ ഞാനിപ്പോൾ മുൻപ് പറഞ്ഞതല്ലാതെ നിരവധി പേർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കർത്താവ് നിത്യതയോട് ബന്ധപ്പെട്ട് യഹൂദന്റെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുകയും അവിടെ ചെമ്മരിയാടുകളെയും കോലാടുകളെയും വേർതിരിക്കുകയും കോലാടുകളെ നാശത്തിലേക്ക് തള്ളിക്കളയുകയും ചെമ്മരിയാടുകൾക്ക് രാജ്യത്തിലേക്ക് പ്രവേശനം നൽകുകയും ചെയ്യുമ്പോൾ അവർ ദൈവരാജ്യ പ്രവേശനം ലഭിക്കുകയാണ്.
അപ്പൊ ദൈവരാജ്യം അനേകം വൃന്ദങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ബൃഹത്തായ ദൈവപദ്ധതിയാണ്. അത് സഭയുടെ പ്രാരംഭം കുറിച്ച പെന്തക്കോസ്ത് നാളിൽ ആരംഭിച്ച ഒന്നല്ല. അപ്പം ഇത് ഈ ഈ നിലകളിലും ഈ സഹോദരി ദൈവരാജ്യം എന്താണ്, ദൈവസഭ എന്താണ്, ഇത് തമ്മിലുള്ള അന്തരം എന്താണ്, ദൈവസഭയുടെ മഹത്വം എന്താണ്, ദൈവരാജ്യത്തിന്റെ വ്യാപൃതി എന്താണ് എന്നത് മനസ്സിലാക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
പുതിയ നിയമസഭ as a kingdom of God, as a kingdom of heaven, as a church നമ്മളെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ദൈവം തൃത്വത്തിൽ മൂന്നാമനായ പരിശുദ്ധാത്മാവിനെ സാക്ഷാൽ പുതിയ നിയമ പെന്തക്കോസ്ത് നാളിൽ ഇറക്കി വിട്ടപ്പോൾ, പഴയ നിയമ ഇസ്രായേൽ ചെയ്തതുപോലെ ദൈവസഭ പലപ്പോഴും പരിശുദ്ധാത്മാവിന് വില കൊടുക്കാതെയും പരിശുദ്ധാത്മാവ് പറയുന്നത് അനുസരിക്കാതെയും പരിശുദ്ധാത്മാവിന് ഓരോ ഒരു കൺസിഡറേഷൻ കൊടുക്കാതെ പോകുന്നതുകൊണ്ട് we fail as a church.
Okay, നിങ്ങൾ ഈ ഭാഗം കേട്ടല്ലോ. അപ്പൊ ഇവിടെ ഈ സഹോദരി പറയുന്നത് ഒന്ന്, ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു. ഇത് കൊരിന്ത്യർ ലേഖനം ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം. ഈ വാക്യം ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ സഹോദരി ഇങ്ങനെ പറയുന്നത്. ഞാൻ ഇവരുടെ വ്യക്തിപരമായ മിനിസ്ട്രിയോ അല്ലെങ്കിൽ അവരുടെ ലൈഫോ ഇതൊന്നും ഞാൻ അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഇതൊന്നും നമ്മുടെ വിഷയമേ അല്ല. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഇവർ ഈ പറഞ്ഞിരിക്കുന്ന പർട്ടിക്കുലർ ആ വേർഡിങ്സ് അല്ലെങ്കിൽ ആ മെസ്സേജിൽ പറഞ്ഞിരിക്കുന്ന ഭാഗം എന്താണോ അവരവിടെ പ്രൊക്ലൈം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അതിനകത്ത് വന്നിരിക്കുന്ന വചനവിപരീതമായ വസ്തുതയ്ക്ക് മാത്രമാണ് ഞാൻ മറുപടി പറയുന്നത്. ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിൽ അത്രേ ആകുന്നു എന്ന് നമ്മൾ നമ്മുടെ മലയാളം ട്രാൻസ്ലേഷനിൽ ഒറ്റ വാക്കിൽ വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നിപ്പോകാം, വചനം അവിടെ നിൽക്കട്ടെ, ഈ വചനത്തെക്കാൾ വലുതെന്തോ ഒരു ശക്തി എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ട്, അപ്പം അത് പ്രസന്റ് ചെയ്യണം. അതിന് അപ്പം പുള്ളിക്കാരി അവിടെ പറഞ്ഞിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഈ ശക്തി ഒന്ന് ഒന്ന് പ്രദർശിപ്പിക്കാൻ കഴിയണം. അതൊന്ന് പ്രദർശിപ്പിച്ചില്ലെങ്കിൽ ഈ ദൈവരാജ്യം അങ്ങ് എന്തോ കുറഞ്ഞു പോകുന്ന നിലയിൽ. അപ്പം എന്നിട്ട് ഇതിനെ നേരെ കൊണ്ടുപോയി ഹോളി സ്പിരിറ്റുമായി കണക്ട് ചെയ്ത്, അപ്പൊ ആ ഹോളി സ്പിരിറ്റ് അതിന് അതിനാലുള്ള കുറച്ച് ശക്തി പ്രകടനങ്ങൾ നമുക്കൊന്ന് ഒന്ന് കാണിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ സഭയ്ക്ക് ശക്തി വെളിപ്പെടുത്താൻ കഴിയൂ എന്ന നിലകളിലൊക്കെയാണ് ഇത് വ്യാഖ്യാനിച്ചു വെച്ചിരിക്കുന്നത്. അപ്പം വചനം മാത്രം പോരാ, ഈ ശക്തി എന്ന് പറയുന്ന കുറച്ച് പ്രകടനങ്ങൾ വേണമെന്ന നിലയിലുള്ള ഒരു ദുർവ്യാഖ്യാനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. എപ്പോഴും നമ്മൾ വേദപുസ്തകത്തിലെ ഒരു വേദഭാഗത്തെ തിരിച്ചറിയുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെ പഠിക്കണം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കേണ്ടത്, ദൈവവചനത്തെ നമ്മുടെ ബുദ്ധി കൊണ്ടോ നമ്മുടെ സ്വന്തമായി ഉള്ള കാഴ്ചപ്പാടുകൾ കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള നമ്മുടെ ആഗ്രഹങ്ങൾ കൊണ്ടോ അല്ല വ്യാഖ്യാനിക്കേണ്ടത്, നമ്മുടെ അറിവുകൾ കൊണ്ടല്ല വ്യാഖ്യാനിക്കേണ്ടത്. ദൈവരാജ്യത്തെ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത് അതിനോട് ചേർന്ന് നിൽക്കുന്ന, തുണയായി നിൽക്കുന്ന, അല്ലെങ്കിൽ അതിനെ ബോധ്യപ്പെടുത്തുന്ന, ഒരുപക്ഷെ അതിന് വിപരീതമെന്ന് തോന്നാവുന്ന തലത്തിൽ നമ്മൾ കാണുന്ന, എന്നാൽ അതിന്റെ ആത്മിക മർമ്മം എന്തെന്ന് ഗ്രഹിക്കേണ്ടതായ മറ്റു വചനങ്ങളാൽ, വാക്യങ്ങളാലാണ് നമ്മൾ ഈ ദൈവവചനത്തെ വ്യാഖ്യാനിക്കേണ്ടത്. അപ്പോൾ വചനത്തെ വചനം കൊണ്ട് ദൈവാത്മാവിൽ വേണം വ്യാഖ്യാനിക്കാൻ. അതിന് പകരം ബുദ്ധി ഉപയോഗിക്കുകയും അറിവ് ഉപയോഗിക്കുകയും പിന്നെ നമ്മുടെ ചിലരുടെ ആഗ്രഹങ്ങൾ ഉപയോഗിക്കുകയും ന്യായീകരണങ്ങൾ ഉപയോഗിക്കുകയും മുൻവിധികൾ ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത്തരം ദുർവ്യാഖ്യാനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ദൈവവചനത്തെ വചനം കൊണ്ട് വ്യാഖ്യാനിക്കുമ്പോൾ നമുക്ക് ചിലപ്പം പുതിയ നിയമത്തിലെ പല കാര്യങ്ങളെയും നമ്മൾ തിരിച്ചറിയുന്നത് പഴയ നിയമത്തിലെ ചില വാക്യങ്ങളല്ലായിരിക്കും. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് മനസ്സിലാക്കാൻ, അത് പറയാനുള്ള കാരണം എന്താ, ഇതിന് പിന്നെ എന്തെങ്കിലും പ്രോമിസ് ഉണ്ടോ, അതല്ല എന്തെങ്കിലും പ്രഡിക്ഷൻ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഒരു പക്ഷെ പഴയ നിയമത്തിലായിരിക്കും. അപ്പൊ അതിനാണ് നമ്മൾ ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണമെന്ന് പറയുന്നത്. അപ്പൊ വചനത്തെ, ദൈവവചനത്തെ ദൈവവചനം ഉപയോഗിച്ച് തന്നെ ആ അതിരിനകത്ത് നിന്ന് വേണം വ്യാഖ്യാനിക്കാൻ. എന്നാൽ ചില അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ പലപ്പോഴും പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന പല കാര്യങ്ങളുടെയും അതിന്റെ ബാക്ക്ഗ്രൗണ്ട്, അതിന്റെ കോണ്ടെക്സ്റ്റ്, അതിന്റെ ഒന്നുകിൽ അതിന്റെ മുകളിൽ ചില വാക്യങ്ങളിൽ അല്ലെങ്കിൽ അതിന്റെ ചുവടെ ചില വാക്യങ്ങളിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. നമുക്ക് പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും അതിന്റെ മുകളിലോ താഴെയോ പരാമർശങ്ങൾ ഭൂരിഭാഗവുമുണ്ട്. വളരെ അപൂർവം ചില സമയങ്ങളിലാണ് നമുക്ക് ഇത് പഴയ നിയമത്തിലെ മറ്റു അനേകം വാക്യങ്ങളുമായി അല്ലെങ്കിൽ പല വാക്യങ്ങളുമായിട്ട് ചേർത്ത് പഠിക്കേണ്ടി വരുന്നത്. അതിനാണ് വചന പഠനം ആ നിലകളിൽ വചനാനുസൃതം ചെയ്യണം എന്ന് പറയുന്നത്. ഈ ഒന്ന് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം ഇരുപതാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന കാര്യത്തെ ഈ വാത്സല്യ സഹോദരി അതിനെ അവരുടെ ആശയം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി പുള്ളിക്കാരി കൊണ്ടുപോയിരിക്കുന്നത് സീനായ് പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന മോശെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അവർക്ക് ലഭിക്കുന്ന പ്രമാണം, അല്ലെങ്കിൽ അവർക്ക് ലഭിച്ചിരിക്കുന്ന പെന്തക്കോസ്റ്റ് പെരുന്നാളിനോട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ കലർത്തി ഇത് എങ്ങനെയൊക്കെയോ കൊണ്ടുപോയി ഒടുക്കം ഇത് പരിശുദ്ധാത്മാവിൽ എത്തിച്ചിട്ട് ഇനി പരിശുദ്ധാത്മാവിൻ്റെതായ ചില പ്രകടനങ്ങൾ ഉണ്ടായിരിക്കണം. അത് പരിശുദ്ധാത്മാവ് ഏതായാലും പ്രകടിപ്പിക്കത്തില്ല, ഇവിടുത്തെ നമ്മൾ ഈ കൂടി വന്നിരിക്കുന്ന ആളുകൾ പ്രകടിപ്പിക്കണം. അത് സ്റ്റേജില്, പിന്നെ അത് പ്രസംഗത്തില്, അത് പാട്ടില് ഒക്കെ പ്രകടിപ്പിക്കണം എന്ന നിലയിലായി കാര്യങ്ങൾ. എന്നാൽ ഒന്ന് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന്റെ യഥാർത്ഥ അർത്ഥം തിരിച്ചറിയണമെങ്കിൽ കൊരിന്ത്യ ലേഖനത്തിന്റെ ഈ നാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ വായിച്ചാൽ തന്നെ ഉണ്ട്. അതുകൂടാതെ ഒന്നാം അധ്യായം ഒന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ എന്താണ് കൊരിന്ത്യയിലെ പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഭിന്നിപ്പ്, വ്യഭിചാരം, അതിനകത്ത് തന്നെ വിഗ്രഹാരാധികളായ ആളുകളുടെ തന്നിഷ്ടം, പിന്നെ ഈ ആരാധനയ്ക്കകത്ത്, അതായത് ഇത് ദൈവസഭയ്ക്കകത്ത് ഓർഡർ കെട്ടുപോയ പല കാര്യങ്ങൾ, അതവരുടെ അന്യഭാഷ ഉപയോഗം, പലതരത്തിൽ കർത്തൃമേശയിൽ പങ്കുകൊള്ളുന്നത്, അല്ലെങ്കിൽ അവരുടെ അവർ ഒരുമിച്ച് ആഹാരം കഴിക്കുന്നതിൽ, ഇങ്ങനെ നിരവധിയായ കാര്യങ്ങളിൽ ആകെ കുഴഞ്ഞു മറിഞ്ഞ് ഉപദേശം കെട്ട് അവർക്ക് യഥാർത്ഥമായ ദൈവസഭയുടെ കോൺസെപ്റ്റിൽ നിന്ന് അവരങ്ങനെ അകന്നകന്ന് പോകുന്ന ഒരു തലങ്ങളിലാണ് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ഈ ലേഖനം എഴുതുന്നതും. അങ്ങനെ സഭയിലെ കാര്യങ്ങളെ പൗലോസ് അഡ്രസ് ചെയ്യുമ്പോൾ അവരോട് പറയുന്ന വാക്കാണ് ഇത്, ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു എന്നുള്ളത്. എന്നാൽ ഇവിടെ പറയുന്ന വചനം എന്നുള്ളതിന് നല്ല ട്രാൻസ്ലേഷൻസ് എല്ലാം ഉപയോഗിച്ചിട്ട് ഈ സഹോദരി തന്നെ ഹിന്ദിയിൽ വായിക്കുന്നതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ബാത്തോമേ നഹി എന്നാണ്. ഇനി മറ്റ് നിരവധി ട്രാൻസ്ലേഷനിൽ എല്ലാ ട്രാൻസ്ലേഷനും എടുത്ത് പരിശോധിച്ച് നോക്കുക, അവിടെ വേർഡ് എന്ന് പറഞ്ഞിരിക്കുന്നത് ദൈവവചനം, ദൈവം അരുൾ, ദൈവസഭയ്ക്ക് ആധാരമായി നൽകിയിരിക്കുന്ന ദൈവവചനം എന്ന നിലയിലല്ല, പകരം അതുപയോഗിച്ച് പലരും നടത്തുന്ന പ്രഭാഷണങ്ങൾ അഥവാ തമ്മിലുള്ള വാക്കുകൾ, അത് ധൈര്യപ്പെടുത്തുന്നുണ്ട്, അധൈര്യപ്പെടുത്തുന്നുണ്ട്, ഈ നിലയിലുള്ള വാക്കുകളുണ്ട്. അപ്പൊ ഈ സൈസ് വാക്കുകളാലല്ല, ദൈവശക്തിയാലാണ് ദൈവരാജ്യം എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നത്, അതിന്റെ സ്വഭാവം വെളിപ്പെടുത്തേണ്ടത് എന്നാണ് പൗലോസ് പറയുന്നത്. അത് നേരെ തിരിച്ച് ദൈവവചനമല്ല, പിന്നെ ശക്തിയുടെ പ്രകടനങ്ങളാണ് എന്ന നിലയിൽ കൊണ്ടെത്തിച്ചപ്പോൾ വാസ്തവത്തിൽ അപ്പോസ്തലനായ പൗലോസ് സഭയോട് എന്ത് പറഞ്ഞോ അതിന്റെ യഥാർത്ഥ അതിന്റെ കോണ്ടെക്സ്റ്റ് വിട്ടുപോയി. ദൈവവചനത്തിന്റെ ഉദ്ദേശത്തെ വ്യർത്ഥമാക്കുന്ന തരത്തിലുള്ള വ്യാഖ്യാനമാണ് ഈ സഹോദരി നടത്തിയത്. ഈ കൊരിന്ത്യർ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ വാചനത്തിന്റെ, അതായത് നാലാം അധ്യായം, ഒന്ന് കൊരിന്ത്യർ നാലാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ വചനത്തിന്റെ കോണ്ടെക്സ്റ്റ് ഒന്ന് തിരിച്ചറിഞ്ഞാൽ അതൊന്ന് മനസ്സിലാക്കാൻ ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാലാം അധ്യായത്തിന്റെ ചില വാക്യങ്ങൾ, അതായത് ഇരുപതാം വാക്യം വായിക്കുന്നതിന് മുൻപുള്ള ചില വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. ആകയാൽ എന്റെ അനുകാരികളായി ആകുവിനെന്ന് ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു. ഇത് നിമിത്തം കർത്താവിൽ വിശ്വസ്തനും എന്റെ പ്രിയ മകനുമായ തിമോത്തിയോസിനെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. ഞാൻ എങ്ങും ഏതു സഭയിലും ഉപദേശിക്കുന്നത് പോലെ ക്രിസ്തുവിലുള്ള എന്റെ വഴികൾ അവൻ നിങ്ങളെ ഓർമ്മിപ്പിക്കും. എങ്കിലും ഞാൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല എന്ന് വെച്ച് ചിലർ ചീർത്തിരിക്കുന്നു. കർത്താവിന് ഇഷ്ടമെങ്കിൽ ഞാൻ വേഗം വന്ന് നിങ്ങളുടെ അടുക്കൽ വന്ന് ചീർത്തിരിക്കുന്നവരുടെ വാക്കല്ല ശക്തി തന്നെ കണ്ടറിയും. എന്നിട്ടാണ് പറയുന്നത് ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിൽ അത്രയാകും. തൊട്ടു പിന്നിലെ വാക്യം പറയുന്നത്, ഈ ഉപദേശമൊക്കെ പറയുന്ന അപ്പോസ്തലനായ പൗലോസ് ഈ സഭയിലോട്ട് ഇപ്പൊ ഒന്നും വരത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചീർത്തിരിക്കുന്ന ചില പുള്ളികളുണ്ട്. അപ്പൊ ആ ചീർത്തിരിക്കുന്നവരുടെ വാക്കല്ല ശക്തി തന്നെ കണ്ടറിയും. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഏത് വേർഡല്ല, ചീർത്തിരിക്കുന്ന ആളുകൾ പറയുന്ന ശക്തി തന്നെ കണ്ടറിയും. ഇത് അഡ്രസ് ചെയ്തുകൊണ്ടാണ് പറയുന്നത് ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു. അപ്പൊ ഇതിന് തൊട്ട് പിന്നാലെ വീണ്ടും പൗലോസ് റിപ്പീറ്റ് ചെയ്ത് പറയുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അതുകൂടെ ഒന്ന് അഡ്രസ് ചെയ്യണ്ടേ? ഒരു വാക്യം എടുത്തിട്ട് ഇപ്പം ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിൽ അത്രയാകുന്നു എന്ന് പറയുമ്പോൾ അത് എന്തിനുപയോഗിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയാൻ ഇനിയും കുറച്ച് കാര്യങ്ങൾ അതിന്റെ തുടർന്ന് പറയുകയാണ്. ഇതെല്ലാം വിട്ട് കളഞ്ഞിട്ടാ നേരെ സീനായി പർവ്വതത്തിൽ പോയിട്ട് മോശയുടെ കയ്യിൽ നിന്ന് കൽപ്പന മേടിച്ച് പിന്നെ അവിടെ ഒരു പെന്തക്കോസ്ത് മഹാമഹം ഉണ്ടാക്കി ഈ നിലകളിലൊക്കെ ഇതങ്ങ് വക്രീകരിച്ചു കൊണ്ടുപോകുന്നത്.
ഇനി അവിടെ ശ്രദ്ധിക്കുക, ഇരുപത്തി ഒന്നാമത്തെ വാക്യം വായിച്ചു കഴിഞ്ഞാൽ നാലാം അധ്യായം ക്ലോസ് ആവും. പിന്നെ അഞ്ചാം അധ്യായം ആരംഭിക്കുകയാണ്. പഠനാത്മകമായി തിരിക്കപ്പെട്ടിരിക്കുന്ന ഈ വാക്യങ്ങൾ പൗലോസ് തുടർച്ചയായി പറഞ്ഞിരിക്കുന്നതാണെന്ന് ഓർക്കണം. നാലാം അധ്യായം ഒന്ന് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം ഇരുപത് വായിച്ചിട്ട് ഞാനത് തുടർന്ന് വായിക്കുകയാണേ. ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രയാകുന്നു. നിങ്ങൾക്ക് ഏത് വേണം? ഞാൻ വടിയോടുകൂടെയോ സ്നേഹത്തിലും സൗമ്യാത്മാവിലുമോ നിങ്ങളുടെ അടുക്കൽ വരേണ്ടത്? അപ്പം ഇവിടെ ഒരു കാര്യം പൗലോസ് അവരോട് അഡ്രസ് ചെയ്ത് പറയാണ്, ഞാൻ വടിയോടുകൂടെയോ സ്നേഹത്തിലും സൗമ്യാത്മാവിലുമോ നിങ്ങളുടെ അടുക്കൽ വരേണ്ടത്. ഇനി പൗലോസ് ഈ ചോദിക്കുന്ന കാര്യങ്ങൾ ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. ഇനി അഞ്ചാം അധ്യായം നമുക്ക് തുടങ്ങാം. ഞാനിത് കൂടുതൽ വ്യാഖ്യാനിക്കുന്നില്ല. വ്യാഖ്യാനിക്കാത്തതിന്റെ കാരണം ഈ ഭാഗങ്ങൾ വ്യാഖ്യാനിക്കാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയാണ് പൗലോസ് ഇതിനോട് ചേർന്ന് അഡ്രസ് ചെയ്യുന്നതെന്ന്. ദൈവരാജ്യം വാക്കുകളിലല്ല ശക്തിയിൽ അത്രയാകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ നിങ്ങളുടെ അടുക്കണം അടുക്കൽ വരണമെന്ന് പൗലോസ് ചോദിക്കുന്നത് പോലെ ഇനി വരുന്നതിനോട് ബന്ധപ്പെട്ടും സഭയിൽ നടക്കുന്ന വിഷയങ്ങളോട് ബന്ധപ്പെട്ടും പൗലോസ് അഡ്രസ് ചെയ്യുന്ന കാര്യങ്ങൾ ഒന്ന് കേൾക്കുക. അഞ്ചാം അധ്യായം ഒന്ന് മുതൽ. നിങ്ങളുടെ ഇടയിൽ ദുർനടപ്പുണ്ടെന്ന് കേൾക്കുന്നു. ഒരുത്തൻ തന്റെ അപ്പന്റെ ഭാര്യയെ വെച്ചുകൊള്ളുന്നു പോൽ. അത് ജാതികളിൽ പോലും ഇല്ലാത്ത ദുർനടപ്പ് തന്നെ. എന്നിട്ട് നിങ്ങൾ ചീർത്തിരിക്കുന്നു. ഈ ദുഷ്കർമ്മം ചെയ്തവനെ നിങ്ങളുടെ ഇടയിൽ നിന്ന് നീക്കുവാൻ തക്കവണ്ണം നിങ്ങൾ ദുഃഖിച്ചിട്ടുമില്ല. ഞാനോ ശരീരം കൊണ്ട് ദൂരസ്ഥനെങ്കിലും ആത്മാവ് കൊണ്ട് കൂടെയുള്ളവനായി നിങ്ങളുടെ മധ്യേ ഇരിക്കുന്നവനായി തന്നെ ഈ ദുഷ്കർമ്മം ചെയ്തവനെക്കുറിച്ച് നിങ്ങളും എന്റെ ആത്മാവും നമ്മുടെ കർത്താവായ യേശുവിന്റെ ശക്തിയോടെ ഒന്നിച്ചു കൂടിയിട്ട് നമ്മുടെ കർത്താവായ യേശുവിന്റെ നാമത്തിൽ തന്നെ ആത്മാവ് കർത്താവായ യേശുവിന്റെ നാളിൽ രക്ഷിക്കപ്പെടേണ്ടതിന് ജഡസംഹാരത്തിനായി സാത്താനായിരിക്കണം എന്ന് വിധിച്ചിരിക്കുന്നു. പിന്നെയും പറയാണ്, നിങ്ങളുടെ പ്രശംസ നന്നല്ല. അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കുന്നെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? നിങ്ങൾ പുളിപ്പില്ലാത്തവരായിരിക്കുവാൻ തക്കവണ്ണം പുതിയ പിണ്ടമാകേണ്ടതിന് പഴയ പുളിമാവിനെ നീക്കിക്കളയുവിൻ. നമ്മുടെ പെസഹ കുഞ്ഞാടും അറുക്കപ്പെട്ടിരിക്കുന്നു, ക്രിസ്തു തന്നെ. ആകയാൽ നാം പുളിമാവ് കൊണ്ടല്ല, തിന്മയും ദുഷ്ടതയുമായ പുളിമാവ് കൊണ്ടുമല്ല, സ്വച്ഛവും സത്യവുമായ പുളിപ്പില്ലായ്മ കൊണ്ട് തന്നെ ഉത്സവം ആചരിക്കുക. ദുർനടപ്പുകാരോട് സംസർഗം അരുത് എന്ന് ഞാൻ എൻ്റെ ലേഖനത്തിൽ നിങ്ങളോട് എഴുതിയിട്ടുണ്ടല്ലോ. അത് ഈ ലോകത്തിലെ ദുർനടപ്പുകാരോടോ അത്യാഗ്രഹികളോടോ പിടിച്ചുപറിക്കാരോടോ വിഗ്രഹാരാധികളോടോ അരുത് എന്നല്ലല്ലോ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ ലോകം വിട്ടു പോകേണ്ടി വരും. എന്നാൽ സഹോദരൻ എന്ന് വേർപെട്ട ഒരുവൻ ദുർനടപ്പുകാരനോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധിയോ വാവിഷ്ഠാണക്കാരനോ മദ്യപനോ പിടിച്ചുപറിക്കാരനോ ആകുന്നു എങ്കിൽ അവനോട് സംസർഗമരുത്. അങ്ങനെയുള്ളവനോടുകൂടെ ഭക്ഷണം കഴിക്കുക പോലും അരുത് എന്നത്രേ ഞാൻ നിങ്ങൾക്ക് എഴുതിയിരിക്കുന്നത്. നാലാം അധ്യായം ഒന്ന് കൊരിന്ത്യർ ലേഖനം നാലാം അധ്യായം ഇരുപതാം വാക്യം.
അതിന്റെ യഥാർത്ഥ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കാൻ നാലാം അധ്യായത്തിന്റെ മുൻപിലുള്ള പത്തൊമ്പത് വാക്യങ്ങൾ, ശേഷമുള്ള ഒരു വാക്യം ഇരുപത്തൊന്നാം വാക്യം, ശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ആ ഫുൾ അധ്യായം ആകെ പന്ത്രണ്ട് വാക്യമേ ഉള്ളൂ. ഇത്രയും വായിക്കുമ്പോൾ മനസ്സിലാകും ഈ ചീർത്തിരിക്കുന്നവരുടെ വാക്കെന്താണെന്നും ഏത് ശക്തിയാണ് വേണ്ടതെന്ന് പൗലോസ് ഉദ്ദേശിക്കുന്നതെന്ന്. ഈ വിഷയം ഒന്നും അഡ്രസ് ചെയ്യാതെ ഇന്നത്തെ സഭകളിൽ ഈ വക ഈ അഞ്ചാം അധ്യായത്തിൽ വായിച്ച സകല വൃത്തികേടുകളും ഉണ്ടായിരിക്കെ ഇതൊന്നും അഡ്രസ് ചെയ്യാതെ ഈ ചീർത്തിരിക്കുന്ന ആളുകളുടെ വാക്കിനെ കുറിച്ച് ഒരു അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന പ്രവൃത്തികളെ കുറിച്ച് ഒന്നും പറയാതെ നേരെ ശക്തി എന്ന നിലയിൽ ഇതിനെ പെന്തക്കോസ്ത് നാളിൽ കൊണ്ടുകെട്ടി പിന്നെ പരിശുദ്ധാത്മാവുമായി കലർത്തി ഇനി എന്തൊക്കെയോ വേദിയിലൊന്ന് ഇളക്കിയേ പറ്റൂ എന്ന നിലയിൽ ഈ പ്രസംഗം നടത്തിയത് ശുദ്ധ ഭോഷ്കിന്റെ ആത്മാവിലാണ്. അപ്പൊ വചനം മാറ്റി നിർത്തിയിട്ട് ഏതെങ്കിലും ശക്തി അല്ലെങ്കിൽ വചനം ഒന്ന് കുറച്ച് നിർത്തിയിട്ട് ഏതെങ്കിലും ശക്തി വെളിപ്പെടുത്താം എന്ന് ചിന്തിക്കുന്നത് ഫൂളിഷ്നെസ് ആണ്. അപ്പം ഈ ദൈവവചനം എന്ന് പറയുന്നത് സ്റ്റേജെ കാണിക്കുന്ന പെർഫോമൻസ് മാത്രമല്ല, ഇത് വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും മാതാപിതാക്കളോടും കുടുംബത്തോടും കുഞ്ഞുങ്ങളോടും ഒക്കെ ഉള്ള ബന്ധത്തിൽ വെളിപ്പെടേണ്ടതാണ്. അവിടെയാണ് ഈ ദൈവശക്തി വെളിപ്പെടേണ്ടത്. സ്റ്റേജിൽ ലൈറ്റ് ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ അവിടെ പുകപടലം ഉണ്ടാക്കുന്നതോ അവിടെ മിക്സറിന്റെയും മറ്റ് ഇൻസ്ട്രുമെന്റ്സിന്റെയും സഹായത്തോടുകൂടെ വലിയ മുഴക്കങ്ങൾ ഉണ്ടാക്കുന്ന, ബഹളം ഉണ്ടാക്കുന്നത്, ആളുകളുടെ ചെവിക്കകത്തൊരു പ്രകമ്പനം ഉണ്ടാക്കുന്നതല്ല ദൈവശക്തി. ഇത് വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബത്തിൽ, മാതാപിതാക്കളോട്, കുഞ്ഞുങ്ങളോട് ഒക്കെ, അല്ലെങ്കിൽ കുടുംബത്തോട് ആ ആ തലങ്ങളിൽ വെളിപ്പെടേണ്ടതാണ്. ഇത് മനസ്സിലാക്കാതെയാണ് പലരും വചനമെടുത്തുകൊണ്ട് വചനമല്ല ശക്തിയാണ് ഇപ്പൊ വെളിപ്പെടേണ്ടതെന്ന നിലയിൽ ദുർവ്യാഖ്യാനങ്ങൾ ചെയ്യുന്നത്. യോഹന്നാൻ ആറാം അധ്യായം അറുപത്തിമൂന്നാം വാക്യം, ജീവിപ്പിക്കുന്നത് ആത്മാവാകുന്നു, മാംസം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. അപ്പം കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു. ഈ ആത്മാവിനെയും ജീവനെയും മാറ്റി നിർത്തിയിട്ട് ശക്തി പ്രകടനങ്ങൾ കൊണ്ട് ദൈവരാജ്യം പണിയാം എന്നതാണ് ചിന്തയെങ്കിൽ, അതായത് നമ്മുടെ നമ്മുടെ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലുള്ള ഈ ലോകപരമായ കുറെ പ്രകടനങ്ങൾ കൊണ്ട് ദൈവരാജ്യം പണിയാം എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ, ആ അവന്റെ ഇഷ്ടങ്ങളെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അതിന് താഴോട്ട് കർത്താവ് പറയുമ്പോൾ, എനിക്ക് തോന്നുന്നു യോഹന്നാൻ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തി നാല് മുതലുള്ള വാക്യങ്ങളാണ് പറയുന്നത്. അതിന് താഴോട്ട് കർത്താവ് പറയുമ്പോൾ പറയുന്നുണ്ട്, ദൈവസന്തതിയായവൻ എന്റെ വചനങ്ങളെ കേൾക്കുന്നു. അപ്പൊ വചനം കേൾക്കുക അല്ലെങ്കിൽ വചനത്തിന് പ്രയോറിറ്റി കൊടുക്കുക, വില കൊടുക്കുക എന്നുള്ളത് ദൈവത്തിൽ നിന്ന് ജനിച്ചവന്റെ തത്വമാണ്.
അതിനെ മാറ്റി നിർത്തിയിട്ട് വേറെ ഏതെങ്കിലും നിലയിൽ ദൈവരാജ്യം പണിയാം എന്ന നിലയിൽ സ്വന്തം രാജ്യം പണിയാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഒരു സെലിബ്രിറ്റി മോഡ് കീപ്പ് ചെയ്യാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അത് പിശാചെന്ന പിതാവിന്റെ മക്കളുടെ തൊഴിലാണ്. നിരവധി കാര്യങ്ങൾ ദൈവവചനം സംബന്ധിച്ച് നമ്മൾ ബൈബിളിൽ നിന്ന് കിട്ടുന്നത്, വചനത്തിന്റെ ആധികാരികത, വചനത്താലുള്ള വിടുതൽ, വചനത്താലുള്ള അടിസ്ഥാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കും. ഇപ്പം കത്തോലിക്ക സഭ തന്നെ അവർ പഠിപ്പിക്കുന്ന ഒരു രീതി, അവർക്ക് ബൈബിൾ സെക്കൻഡറിയാണ്. അവർക്ക് പാരമ്പര്യവും അവരുടെ ഡിനോമിനേഷൻ ആ ചർച്ച് സ്പിരിറ്റുമാണ്. അപ്പൊ അവര് കണക്കാക്കുന്ന ആ രീതി, വചനത്തിന് കൊടുക്കുന്ന സെക്കൻഡറി ആ നിലപാട്, ആ നിലപാട് വേറൊരു തലത്തിൽ നമ്മുടെ അകത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു തെളിവാണ് ഇന്ന് നമ്മൾ കേട്ട ഈ സന്ദേശം. ഇതിനോട് ബന്ധപ്പെട്ട് നമ്മൾ ഇന്നത്തെ സഭകളിൽ അല്ലെങ്കിൽ ഇത്തരം വേദികളിൽ, ഇത്തരം പൊതു കൂട്ടായ്മകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്, ഇങ്ങനെയുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ മാതൃകപരമല്ലാത്ത പല കാര്യങ്ങളും നടന്നിട്ടുണ്ട്. ഇതൊന്ന് തിരിച്ചറിയുന്നതിന് ഞാൻ ഒരു വേദഭാഗം കൂടി ഇതിനോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആ ഈ തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ് ഇത്തരം പ്രസംഗങ്ങൾ ഉണ്ടാകുന്നതും ഇത്തരം പ്രസംഗകർ ഉണ്ടാകുന്നതും ഇത്തരം വചനവിരുദ്ധവും അതേപോലെ തന്നെ എഴുതിയിരിക്കുന്ന എഴുത്തുകാർ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നിയോഗിതരായി എഴുതിയിരിക്കുന്ന എഴുത്തുകാർ, അവർ ഏത് കോണ്ടെക്സ്റ്റ് എഴുതിയിരിക്കുന്ന ആ കോണ്ടെക്സ്റ്റിന് വിരോധമായ ചിന്തകൾ നമുക്കിടയിൽ ഉളവാകുന്നത്. അത് തിരിച്ചറിയുന്നതിന് ഞാൻ ഒരു പുസ്തകം, ഒരു അധ്യായം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. തീത്തോസിന്റെ ലേഖനം രണ്ടാം അധ്യായം. അതിനകത്ത് ചില കാര്യങ്ങൾ മാത്രം ഒന്ന് ഞാൻ അഡ്രസ് ചെയ്യും, ബാക്കി ഞാൻ ആ അധ്യായം മാത്രം ഒന്ന്, ആ വാക്യങ്ങൾ മാത്രം ഒന്ന് വായിച്ചു പോവുകയാണ്. തീത്തോസ് ലേഖനം രണ്ടാം അധ്യായം ഒന്ന് മുതൽ. നീയോ പഥ്യോപദേശത്തിന് ചേരുന്നത് പ്രസ്താവിക്കാം. വൃദ്ധന്മാർ നിർമ്മതവും ഗൗരവവും സുബോധവുമുള്ളവരും വിശ്വാസത്തിലും സ്നേഹത്തിലും സഹിഷ്ണുതയിലും ആരോഗ്യമുള്ളവരുമായിരിക്കണമെന്നും. അടുത്തത്, വൃദ്ധമാരും അങ്ങനെ തന്നെ നടപ്പിൽ പവിത്രയോഗ്യമാരും ഏഷണി പറയാത്തവരും വീഞ്ഞിന് അടിമപ്പെടാത്തവരുമായിരിക്കണമെന്നും. തീത്തോസിന്റെ രണ്ടാം അധ്യായം നാലാം വാക്യം, ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് യൗവനക്കാരത്തികളെ ഭർത്തൃപ്രിയമാരും പുത്രപ്രിയന്മാരും സുബോധവും പാതിവൃത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരുമായിരിക്കാൻ ശീലിപ്പിക്കേണ്ടതിന് നന്മ ഉപദേശിക്കുന്നവരായിരിക്കണം എന്നും പ്രബോധിപ്പിക്കുക. ഒരു പ്രബോധനമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീരുന്നില്ല, ഇനി യുവാക്കളെ കുറിച്ച് താഴോട്ട് പറയുന്നുണ്ട്. രണ്ടാം അധ്യായം ആറാം വാക്യം, ഔവണ്ണം യൗവനക്കാരെയും സുബോധമുള്ളവരായിരിക്കാൻ പ്രബോധിപ്പിക്കുക. വിരോധി നമ്മെ കൊണ്ട് ഒരു തിന്മയും പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവൃത്തികൾക്ക് മാതൃകയാക്കി കാണിക്കാം. ഉപദേശത്തിൽ നിർമ്മലതയും ഗൗരവവും ആക്ഷേപിച്ചുകൂടാത്ത പഥ്യവചനവുമുള്ളവനായിരിക്കാം. ദാസന്മാർ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ ഉപദേശത്തെ സകലത്തിലും അലങ്കരിക്കേണ്ടതിന് യജമാനന്മാർക്ക് കീഴടങ്ങി സകലവിധത്തിലും പ്രസാദം വരുത്തുന്നവരും എതിർ പറയുകയോ വഞ്ചിച്ചെടുക്കുകയോ ചെയ്യാതെ സകലത്തിലും നല്ല വിശ്വസ്തത കാണിക്കുന്നവരുമായിരിക്കാൻ കൽപ്പിക്കാം. സകലർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ.
ഇനിയും താഴോട്ട് പോകുമ്പോൾ നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും കൂടെ ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ചു വളർത്തുന്നു. അവൻ നമ്മെ സകല അധർമ്മത്തിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവൃത്തികളിൽ ശുഷ്കാന്തിയുള്ള ഒരു സ്വന്തം ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. ഇത് പൂർണ്ണ ഗൗരവത്തോടെ പ്രസംഗിക്കുകയും പ്രബോധിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യുക. ആരും നിന്നെ തുച്ഛീകരിക്കരുത്. അപ്പോൾ പ്രഭാഷണം എന്താണ്, പ്രസംഗം എന്താണ്, ഒരു സഭയുടെ മധ്യേ അല്ലെങ്കിൽ ഇതുപോലെയുള്ള വേദികളിലൊക്കെ ഏത് നിലകളിൽ ഇടപെടണം, ജീവിതത്തിൽ വ്യക്തി ജീവിതത്തിൽ എങ്ങനെ ഇടപെടണം, എങ്ങനെ സംസാരിക്കണം, വാക്കുകൾ എങ്ങനെ, വചനം എങ്ങനെ, ശക്തി എങ്ങനെ, ഉപദേശം എങ്ങനെ, ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിയോഗം പ്രാപിച്ചിട്ട് അപ്പോസ്തലനായ പൗലോസിലൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം അവിടെ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നോക്ക്. വൃദ്ധന്മാരെങ്ങനെ ആയിരിക്കണം, വൃദ്ധമാരെങ്ങനെ ആയിരിക്കണം, യൗവനക്കാരത്തി എങ്ങനെ ആയിരിക്കണം, യൗവനക്കാരെങ്ങനെ ആയിരിക്കണം, ഈ തീത്തോസ് അധ്യക്ഷൻ എന്നല്ല അവൻ എങ്ങനെ ആയിരിക്കണം, പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഏത് നിലയിലാണ് നമ്മുടെ ശുശ്രൂഷയിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിലനിൽക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ശക്തി വെളിപ്പെടുത്തേണ്ടത് എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. ഇത് ഒന്ന് കൊരിന്ത്യർ ലേഖനം അഞ്ചാം അധ്യായത്തിലും നമ്മൾ ആ പന്ത്രണ്ട് വാക്യങ്ങൾ കണ്ടതാണ്. അതിന്റെ കുറച്ചും കൂടി ഒരു ഒരു ക്രിസ്റ്റൽ ക്ലിയർ ഫോമാണ് തീത്തോസിന്റെ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത്. ഈ അതിര് വിട്ടുപോകുന്നത് കൊണ്ടാണ് ഇത്തരം വിവേകശൂന്യമായ പ്രസംഗങ്ങൾ ഉണ്ടാകുന്നത്, ഇത്തരം പ്രസംഗകരുണ്ടാകുന്നത്. അതുകൊണ്ട് ദൈവവചനം തിരിച്ചറിയുക. ദൈവവചനം മാറ്റി നിർത്തിയ ഒരു ശക്തി നമുക്ക് പ്രകടിപ്പിക്കാനില്ല. ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിൽ അത്രേ ആകുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ പറയുന്നത് ദൈവവചനം മാറ്റി നിർത്തുക എന്നല്ല, പകരം ചീർത്തിരിക്കുന്ന ചില ആളുകളുടെ വാക്കുകൾ അവിടെ ഉണ്ട്. ആ സൈസ് വാക്കുകളല്ല, പകരം ഉപദേശപരമായി, താക്കീതുകളായി, പ്രബോധനങ്ങളായി. അങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ ശക്തിയെ, എന്റെ ശക്തിയെ നിങ്ങൾ അറിയിക്കുന്നു, നിങ്ങളുടെ ശക്തിയെ ഞാൻ തിരിച്ചറിയുന്നത്. അപ്പൊ ഉപദേശത്തിന് കീഴ്പ്പെട്ട, അതോടൊപ്പം തന്നെ ലോകത്തോട് വേർപെട്ടും, അപ്പോൾ തന്നെ സഭയ്ക്കകത്ത് മര്യാദയായിരുന്നു. ഈ നിലകളിലുള്ള ഒരു ശക്തിയാണ് വെളിപ്പെടേണ്ടത്. ഇത് അകത്ത് നടക്കുന്ന കൊള്ളരുതായ്മകൾക്കെതിരെ കമാന്നൊരക്ഷരം മിണ്ടുകയല്ല. എന്നിട്ട് ഈ കൊള്ളരുതായ്മ കാണിക്കുന്ന ആളുകളെ അവരുമായി സോപ്പിട്ട് നിന്നുകൊണ്ട് വേദി ഉണ്ടാക്കി, അത് ആരുടെയെങ്കിലുമൊക്കെ ലേബലിൽ വേദി ഉണ്ടാക്കി അതിനകത്ത് വലിഞ്ഞു കയറി ശക്തി കാണിക്കാൻ നോക്കുമ്പോൾ ഇത്തരം അബദ്ധങ്ങളുണ്ടാവും. ദൈവജനം ഈ വക ഭോഷത്വങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കുക, ദൈവവചനം നന്നായി പഠിക്കുക.
ഇന്നത്തെ പല പ്രസംഗകരും അവർ വേദി ഉണ്ടാക്കുന്നത് പലതരത്തിലുള്ള ബന്ധങ്ങളാലാണ്. എന്നാൽ നാം കേൾക്കേണ്ടത് ദൈവവചനം എന്ത് നമ്മളോട് പറയുന്നു എന്നുള്ളതാണ്. സെലിബ്രിറ്റി മോഡിൽ നിൽക്കുന്ന ഒരാളുടെ വ്യർത്ഥജൽപ്പനങ്ങളല്ല ദൈവസഭയ്ക്ക് ആധാരം. നമുക്ക് എഴുതപ്പെട്ട് കാനോനികമായും പരിശുദ്ധാത്മ നിവേശിതമായി ദൈവത്തിന്റെ വചന പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ട ഈ ദൈവവചനത്തിന്റെ ആധികാരികതയിലാണ് നാം നിൽക്കേണ്ടത്. നമ്മുടെ ശക്തി വെളിപ്പെടേണ്ടത് ഈ നിലകളിൽ ദൈവവചനത്തിന്റെ അതിരുകൾക്കകത്ത് നിന്നായിരിക്കണം. ഓർക്കുക, ദൈവവചനത്തിന്റെ അന്തസത്തയിൽ നിന്ന് ആരും നിങ്ങളെ വഞ്ചിച്ചും വേർപെടുത്തിയും കളയരുത്. ആരും നിങ്ങളെ തുച്ഛീകരിക്കരുത്. ദൈവവചനത്തിൽ ഉറപ്പുള്ളവരാകുക. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.